പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടം ചുള്ളിയോട്ടിലെ രണ്ടു വയസ്സുകാരൻ അഖിനാഷ് ദേവിന്റെ ഓർമ്മശക്തിക്ക് ഇതിനോടകം ലഭിച്ചത് മൂന്ന് ദേശീയ അവാർഡുകൾ. കരപ്പുറത്ത് അഖിൽ ദേവിന്റെയും അമൃതയുടെയും മകനായ കൊച്ചുമിടുക്കന്റെ ഓർമ്മശക്തി ആരെയും അത്ഭുതപ്പെടുത്തും. ആ കൊച്ചുമിടുക്കന്റെ വിശേഷങ്ങൾ കാണാം.
അസ്ട്രോണന്റ്. ഗുഡ്. നോക്കിയോ? അസ്ട്രോണന്റ് ഏതാണ്? അസ്ട്രോണന്റ്. ഗുഡ്. നമ്മുടെ മൂണ്, മൂണിനൊന്ന് വാങ്ങിക്കൊടുക്കും അച്ഛനെ നോക്കിയിട്ട്. മൂണ്, മൂണ് ഏതാണ്? ആ, ഇത് ഇങ്ങോട്ട് നോക്കൂ.
ഇങ്ങോട്ട് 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 നോക്കൂ.
ആ, മൂണ്. അടുത്ത നമ്മുടെ നമ്മുടെ ബ്ലാക്ക് ഹോൾ എവിടെ കുഞ്ഞ? നോക്കിയിട്ട് ബ്ലാക്ക് ഹോൾ എവിടെ?
ഇങ്ങോട്ട് ഇതിൽ നോക്കൂ.
ഗുഡ്. അച്ഛക്ക് കൊടുക്കൂ. നമ്മുടെ എന്താ നെപ്റ്റ്യൂൺ എവിടെ? ഒന്ന് നോക്കൂ, നെപ്റ്റ്യൂൺ.
നോക്കാതെ.
ഗുഡ്. ഗ്രീസ് വാങ്ങി അച്ഛക്ക് കൊടുക്കൂ. ഗ്രീസ് ഏതാ? ഗ്രീസ്. ഗുഡ്. നമ്മുടെ ഇറ്റലി എവിടെ? ഇറ്റലി വാങ്ങിയിട്ട് കൊടുക്കൂ അച്ഛക്ക്.
Italy Italy.
Italy വാങ്ങി കൊടുക്കൂ. ഇറ്റലി. ഗുഡ്. ആ, അടുത്ത യുവാനി. യോനി എവിടെ? യുവാനി. ആ, ഗുഡ്.
ഇത് അഖിനാഷ് ദേവ്. വയസ്സ് രണ്ടായിട്ടുള്ളെങ്കിലും ഇവൻ കരസ്ഥമാക്കിയ അവാർഡുകൾ അനവധിയാണ്. ഓർമ്മശക്തിയിൽ മറ്റുള്ള കുട്ടികളിൽ നിന്ന് വ്യത്യസ്തനായ ഈ കൊച്ചുമിടുക്കൻ India Book of Record, Super Talent Kids വിഭാഗത്തിൽ International Book of Record, Extraordinary Grasping Power Kids വിഭാഗത്തിൽ കലാംസ് വേൾഡ് റെക്കോർഡ് തുടങ്ങിയ വലിയ അവാർഡുകളാണ് ഇതിനോടകം കരസ്ഥമാക്കിയത്.
അഖിലാഷ് ദേവിന് മൂന്ന് റെക്കോർഡാണ് കിട്ടി. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന്റെ അപ്രിസിയേഷനും കലാം വേൾഡ് റെക്കോർഡിന്റെ സൂപ്പർ ടാലന്റഡ് കിഡും ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിന്റെ ഒരു അവാർഡുമാണ് നാഷണൽ കിട്ടിയത്. മോന് അറുപത്തിരണ്ട് രാജ്യങ്ങളുടെ ഫ്ലാഗ് ഐഡന്റിഫൈ ചെയ്യും. അത് രണ്ട് വയസ്സിലാണ് ഐഡന്റിഫൈ ചെയ്തത്. ഇപ്പൊ അവന് രണ്ട് വയസ്സും നാല് മാസവും ആയിട്ടുണ്ട്. ഇപ്പൊ അവൻ നൂറിന്റെ മേലെ രാജ്യങ്ങളുടെ ഫ്ലാഗ് ഐഡന്റിഫൈ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ പ്ലാനറ്റ്സിന്റെ പിക്ചർ കാണിച്ചിട്ട് പ്ലൂട്ടോ, മാർസ് എന്നൊക്കെ ചോദിച്ചാൽ അവൻ തൊട്ട് കാണിക്കും. അതുപോലെ നമ്മുടെ ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ പിക്ചർ വെച്ചിട്ട് ചോദിച്ചാലും കാണിക്കും. അതുപോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ആനിമൽസ്, അങ്ങനെ ഒരു പതിനൊന്നോളം കാറ്റഗറിയിലുള്ള ഒരുപാട് ഐറ്റംസ് ഐഡന്റിഫൈ ചെയ്യുന്നതിനാണ് ഈ മൂന്ന് റെക്കോർഡും മോന് കിട്ടിയത്.
നൂറിലധികം രാജ്യങ്ങളുടെ പതാകയും ഇന്ത്യൻ സ്വതന്ത്ര സമര സേനാനികളെയും ഇവൻ തിരിച്ചറിയും. ഇവയ്ക്കെല്ലാം പുറമെ ഗ്രഹങ്ങളെയും സ്പേസ് ഒബ്ജക്റ്റുകളെയും ആക്ഷൻ, പ്രൊഫഷൻസ്, ആനിമൽസ്, വെജിറ്റബിൾസ്, വാഹനങ്ങളുടെ പാർട്സ് എല്ലാം ഈ കൊച്ചുമിടുക്കന് തിരിച്ചറിയാനാവും.
നമ്മുടെ എർത്ത് എവിടെ? നമ്മുടെ എർത്ത്, എർത്ത് ഒന്ന് കാണിക്കൂ, തൊട്ട് കാണിക്കൂ. നമ്മൾ നോക്കിയിട്ട് earth, earth. Good good good. അങ്ങനെ കാണിക്കണേ. നമ്മുടെ സണ്ണ് എവിടെ? സണ്ണ്.
ഗുഡ്. നമ്മുടെ ആസ്ട്രോണന്റ് ഇല്ലേ കുഞ്ഞ, ആസ്ട്രോണന്റ് നോക്കിയിട്ട് നോക്കിയിട്ട് പറയൂ, ഇങ്ങോട്ട് നോക്കിയിട്ട് പറയൂ. ആസ്ട്രോണന്റ്. ഗുഡ്. നോക്കിയോ? ആസ്ട്രോണന്റ് ഏതാണ്? ആസ്ട്രോണന്റ്. ഗുഡ്. ഈജിപ്ത്. ആ ഓക്കെ, ഈജിപ്ത്. നമ്മുടെ ഇന്ത്യ എവിടെ? ഇന്ത്യ നോക്കിയിട്ട് പറയൂ, ഇന്ത്യ. ഇതിൽ നമ്മുടെ ഘാന എവിടെ? നോക്കിയിട്ട് പറയണേ, ഘാന. ഗുഡ്, ഘാന. ഇനി നമ്മുടെ ഫേവറേറ്റ് ഐസ്ലാൻഡ് എവിടെ കുഞ്ഞാ? ഐസ്ലാൻഡ് കറക്റ്റ് ആയിട്ട് പറയൂ, എവിടെ നമ്മുടെ ഐസ്ലാൻഡ്? ഗുഡ്.
അച്ഛനായ അഖിൽ ദേവും അമ്മയായ അമൃതയുമാണ് ഇവനെ പഠിപ്പിക്കുന്നത്.
പഞ്ചാബിൽ അമൃത്സറിൽ വെച്ചിട്ടാണ് ഇന്റർനാഷണലിന്റെ അവാർഡ് കിട്ടിയത്. ഇനി കലാം വേൾഡ് റെക്കോർഡ് ചെന്നൈയിൽ വെച്ചിട്ടാണ് മാർച്ച് മൂന്നിന്.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന്റെ അവർ നമുക്കിവിടെ അയച്ചു തന്നു, കൊറിയർ അയച്ചു തന്നു.
കൊറിയർ അയച്ചു ചെയ്തത്.
News bureau, Pookkottumpadam.